ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Money Talks Malayalam ത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഒരു ടോപ്പിക്കിനെ കുറിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മിഡിൽ ക്ലാസ്സുകാരൻ, ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ അവന് കടമില്ലാതെ സുഖമായി ജീവിക്കാൻ ശ്രദ്ധിക്കേണ്ട 6 കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇനി ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനലിലോട്ട് വരണമെങ്കിൽ പറയാം, നമ്മുടെ ചാനൽ Money Talks Malayalam നമ്മളധികവും ചെയ്യുന്നത് സേവിങ് ഫിനാൻഷ്യൽ വീഡിയോസാണ്. ഒരുപാട് ഒരുപാട് നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ നിങ്ങളുടെ സാലറി 10,000 രൂപ മാത്രം ശമ്പളം വാങ്ങിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഗ്രാജുവലി ഒരു 1 ലക്ഷം രൂപ വരെ സേവ് ചെയ്യാൻ സാധിക്കുക, നിങ്ങൾ എങ്ങനെയാണ് എടുത്തു വെച്ച് സേവ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെ സേവിങ് ചലഞ്ചസിനകത്ത് പാർട്ട് ചെയ്യാൻ സാധിക്കും, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സേവിങ്സിനെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കയറുക, കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻസ് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കറിയാം, പണം കൈകാര്യം ചെയ്യുന്നൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. Because എന്താണ്, ഡേ ബൈ ഡേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ, ഇപ്പോൾ ഒരാൾക്ക് കടം കൊടുക്കാനോ അല്ലെങ്കിൽ കടം വാങ്ങിക്കാനോ ഒക്കെ വളരെ സിമ്പിളാണ്. ഗൂഗിൾ പേയിലുള്ള ജസ്റ്റ് ഇനി ക്ലിക്ക് നമുക്ക് ആ ഒരു കാര്യം പോസിബിളാണ്. അതുകൊണ്ട് തന്നെ അത് അത്രത്തോളം ഈസി ആയതുകൊണ്ട് തന്നെ നമ്മൾ അധികം ആൾക്കാർക്ക് അതിനൊരു ദോഷവശം കൂടിയുണ്ട്. എന്താണ്, നമ്മൾ വിവേചനരഹിതമായി പലതും ചെലവാക്കിക്കൊണ്ടിരിക്കും. അപ്പം ആ ഒരു ലിമിറ്റേഷനും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ പണം ചിലവാക്കുന്ന സമയത്തിൽ വൺസ് നമ്മുടെ കയ്യിൽ നിന്ന് ആ ഫണ്ട് ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ടെങ്കിൽ ആ പണം പോയതാണ്, പിന്നീട് അതൊരിക്കലും നമ്മളിലോട്ട് വരത്തില്ലല്ലോ. അപ്പം അത് ചിലവാക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അത് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ വളരെ ബുദ്ധിപരമായിട്ടും മൈൻഡ്ഫുള്ളായിട്ടും ഇരിക്കുക എന്നുള്ളതാണ് കാര്യം. അപ്പം ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ, ഒരു മിഡിൽ ക്ലാസ്സുകാരൻ്റെ ജീവിതത്തിൽ സുഖമായിട്ട് കടമില്ലാണ്ട് സുഖമായിട്ട് ജീവിക്കാൻ 6 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. ഇതിനെക്കുറിച്ച് പലതും ഓരോ വീഡിയോസായിട്ട് ഡീറ്റെയിൽഡായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഒന്നാമത്തെ പോയിന്റ് അമിത ചെലവിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് പണം ചെലവാക്കുന്നതിൽ നമുക്കൊരു അച്ചടക്കം കൊണ്ടുവരിക. അച്ചടക്കം കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ബേസിക്കലി സെറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്, നമുക്കൊരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ വേണം. ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ അമിത ചെലവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കണ്ണിൽ കാണുന്നതൊക്കെ വാങ്ങി അങ്ങനെ ഒരു ശീലമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ പേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും സീറോ കാറ്റഗറിയിലായിരിക്കും അല്ലേ. നിങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സേവിങ്സോ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് ഫ്യൂച്ചറിലൊരു എമർജൻസി, നാളെ ഒരു എമർജൻസി ഒരു 1000 രൂപയ്ക്ക് വന്നാലും you need to, നമുക്കത് കടം വാങ്ങിക്കേണ്ട അവസ്ഥയിലായിരിക്കും നിങ്ങളുടെ പോക്കെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ വളരെ മോശമാണ്. സോ ഫസ്റ്റ് കാറ്റഗറി ഈ ഒരു മിഡിൽ ക്ലാസ്സുകാർ ചെയ്യേണ്ട കാര്യം എന്താണ്, നിങ്ങളുടെ അമിതമായിട്ടുള്ള ചിലവ് നിങ്ങൾ പരിമിതപ്പെടുത്തുക. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം എന്താണ്, ഒരു ബഡ്ജറ്റിങ്ങും ഒരു ഫൈനാൻഷ്യൽ ഗോളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ നിങ്ങൾ ചെറുതായി ചെറുതായി ഞാൻ പറയാറുള്ള പോലെ ചെറിയ രീതിയിൽ നിങ്ങളുടെ സേവിങ്സ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അമിതമായ ചിലവിനെ കുറയ്ക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ബഡ്ജറ്റിംഗ് ചെയ്യുക. ഇപ്പം അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുകയാണല്ലേ, അപ്പം ആ ഒരു മാസം എന്തൊക്കെയാണ് എൻ്റെ ചിലവുകളെന്നും എത്രയാണ് എനിക്ക് വരുമാനം വരുന്നതെന്നും ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഞാൻ ഇത്ര രൂപയെ ചിലവാക്കുകയുള്ളൂ എന്നുള്ള ധാരണയിൽ പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു പരിധിവരെ നിങ്ങളുടെ അമിത ചെലവിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും. രണ്ടാമത്തെ പോയിന്റ് അമിതമായിട്ടുള്ള കടം കേട്ടോ. അത് ഞാനീ പറഞ്ഞ പോലെ വിവേചനരഹിതമായിട്ടായിരിക്കും നമ്മൾ പല വായ്പകളും എടുക്കുന്നത്. വായ്പകൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ പലിശയെക്കുറിച്ചോ അതിൻ്റെ തിരിച്ചടവിനെക്കുറിച്ചോ അതിൻ്റെ കാലാവധിയെക്കുറിച്ചോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അറ്റ് that moment നമ്മൾ ആ ഒരു നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വായ്പകൾ എടുത്തു കൂട്ടുന്നു. ഒരു സാധാരണക്കാരന് സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്ക് എന്നാണ്, ചിലപ്പോൾ ഒരു ലോൺ എടുക്കും, ആ ലോണിൻ്റെ പലിശ എന്ന് പറഞ്ഞാൽ 14% ആ ഒരു 14% പലിശയുള്ളൊരു ലോണ് ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റിലാണെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പം 5 വർഷം കൊണ്ട് ആ 14% പലിശയുള്ളൊരു ലോണ് അത് ഡബിൾ ചെയ്യും. That means 5 ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ അത് 14% അതിൻ്റെ പലിശയെങ്കിൽ അത് വെറും 5 വർഷം കൊണ്ട് അതൊരു 10 ലക്ഷം രൂപയായിട്ട് മാറും. That means അതിന് കോമ്പൗണ്ടിങ്, പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയൊക്കെ ചേർന്നു. അപ്പോൾ നമ്മൾ പലപ്പോഴും പല ലോണുകളും അടച്ചിട്ട് തീരാത്തതിൻ്റെ റീസൺ എന്താണ്? ഈ കോമ്പൗണ്ടിങ് നിങ്ങൾ എടുക്കുന്ന ലോണുകളിലും ബാധിതമായി ആയതുകൊണ്ടാണ്. അപ്പം ഈ അമിതമായുള്ള കടം നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. കടം നമുക്ക് എന്താണ് അത് ശരിക്കും നമ്മുടെ ഫൈനാൻഷ്യൽ ജേർണീനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾ തീർച്ചയായിട്ടും കടം വാങ്ങിക്കുന്ന, വിവേചനരഹിതമായിട്ട് കടം വാങ്ങിക്കുന്ന പരിപാടികൾ നിങ്ങൾ ഒഴിവാക്കി വെക്കുക. സാധാരണക്കാർ പ്രത്യേകം ഇത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അടുത്തായിട്ട് പറയുന്നത് എമർജൻസി ഫണ്ടിനെ കുറിച്ചും ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയത്തും അടിയന്തരമായിട്ട് പല പല ആവശ്യങ്ങൾ വരും. ഈ ഒരു ആവശ്യങ്ങളെ മീറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ് ഒരു എമർജൻസി ഫണ്ട്. ഈ ഒരു എമർജൻസി ഫണ്ടിൻ്റെ അഭാവം മൂലം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് പണയം വെക്കേണ്ടി വരും, കടം വാങ്ങിക്കേണ്ടി വരും, ലോണുകൾ എടുക്കേണ്ടി വരും, പിന്നെ അതിൻ്റെ റീപേയ്മെൻറ്റ്, അതിൻ്റെ പലിശ, അങ്ങനെ അത് ആ ഒരു എന്താണ് ആ ഒരു ജേർണി ആയിരിക്കും പിന്നെ പോകുന്നത്. നമുക്ക് സേവിങ്സിലോട്ട് ഫോക്കസ് കൊടുക്കാൻ സാധിക്കില്ല. സോ തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരന് സമ്പാദിക്കണമെങ്കിൽ അവനുണ്ടായിരിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഒരു എമർജൻസി ഫണ്ടാണ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ആ ഒരു എമർജൻസി ഫണ്ടിൻ്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാവിയിലോട്ട് സേവിങ്സും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു എമർജൻസി ഫണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. ഓൾറൈറ്റ്. അപ്പം അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇൻഷുറൻസ് പരിരക്ഷയാണ്. ഇൻഷുറൻസ് എപ്പോഴും തീർച്ചയായിട്ടും ഒരു വരുമാനം മിക്ക സാധാ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലോട്ട് നോക്കുകയാണെങ്കിലും ഒരു മേജർ സോഴ്സ് ഓഫ് ഇൻകം ആയിരിക്കും. ചിലപ്പോൾ ഹസ്ബൻഡ് ആയിരിക്കും ജോലിക്ക് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തു വെക്കേണ്ടത് എന്താണ്? ഒരു ഇൻഷുറൻസ് പരിരക്ഷ. നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ ആസ്തികൾ മേലിലും അതുപോലെ നിങ്ങളുടെ ഫാമിലിനെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന ഒരു ഇൻഷുറൻസ് പരിരക്ഷ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കണമല്ലോ എന്ന് ഓർത്ത് നിങ്ങൾ മടി കാണിക്കാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ എമർജൻസി, നമ്മുടെ ഭാവി എന്ന് പറയുന്നത് പ്രവചനാതീതമാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ പല കാഴ്ചകളും നമ്മൾ കണ്ടും കേട്ടും കടന്നു പോയിട്ടല്ലേ ഉള്ളൂ. അപ്പം എന്ത് സംഭവിച്ചാലും ഒരു പരിരക്ഷ എന്ന രീതിയിൽ നമ്മളൊരു ഇൻഷുറൻസ് കവറേജ് നമ്മുടെ പേരിലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ പേരിലും ഒക്കെ നമ്മുടെ വസ്തുവകകളുടെ പേരിലും ഒരു ഇൻഷുറൻസ് പരിരക്ഷ നമ്മൾ തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുക. അടുത്തത് റിട്ടയർമെൻറ്റ് ആസൂത്രണം ചെയ്യുന്നില്ല, സാധാരണക്കാർ ചെയ്യത്തില്ല. Because ഇനിയും നമ്മുടെ മുന്നിൽ സമയമുണ്ടല്ലോ എന്നുള്ള ചിന്തയിൽ തന്നെയായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഡെഫിനറ്റ്ലി നമ്മൾ റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്യണം. എന്തുകൊണ്ടാണ് സാധാരണക്കാർ ചെയ്യാത്തത്? വിരമിക്കലെന്നത് ജീവിതത്തിന്റെ അതൊരു ഘട്ടമാണ്. അത് നമ്മൾ എത്ര നേരത്തെയാണ് നമ്മൾ നമ്മുടെ റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സാമ്പത്തിക ആസൂത്രണം ചെയ്യുന്നു, അത്രയും അത് നല്ല കാര്യമാണ്. മനസ്സിലാക്കുക, നിങ്ങൾക്കൊരു 25-ാമത്തെ വയസ്സിൽ വേണ്ടിയിട്ട് നിങ്ങൾ റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അത് നിങ്ങളുടെ 50-ാമത്തെ വയസ്സിൽ നിങ്ങൾക്കതൊരു വലിയൊരു കോർപ്പസ് ഓഫ് ഫണ്ട് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. 40 വയസ്സായിട്ട് അല്ലെങ്കിൽ 40-45 വയസ്സിൽ ഇനി നമുക്ക് റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട് ഫണ്ട് സെറ്റ് ചെയ്യാമെന്നതിനേക്കാളും എത്രയോ കുറച്ചുകൂടി സിമ്പിളായിട്ട് നമുക്ക് എത്ര നേരത്തെ തുടങ്ങാൻ സാധിക്കുന്നു അത്രയും ബെറ്ററായിട്ട് നമുക്കൊരു കോർപ്പസ് ഫണ്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ വാർദ്ധക്യത്തിൽ നമുക്ക് മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമ്മുടെ തന്നെ ഫണ്ട് വെച്ച് നമുക്ക് വളരെ എന്താണ് ഫൈനാൻഷ്യലി ഫ്രീ ആയിട്ട് മുന്നോട്ട് പോകാൻ അത് ഒരുപാട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ്, അതുപോലെ നമ്മുടെ ബില്ലുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളത് പേ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അതും സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കെണിയിലാക്കും. ലോണ് പോലെ തന്നെയാണ് കേട്ടോ. നമ്മളത് നമുക്കൊരു കറക്റ്റായിട്ട് തിരിച്ച് നമ്മൾ അടയ്ക്കുന്നില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? തീർച്ചയായിട്ടും അതിന് കുടിശ്ശിക, ഡ്യൂ, അത് പലതരം ചാർജുകളാണ് ചാർജ് ചെയ്യുന്നത്. എൻ്റെ ദൈവമേ, അതിനെക്കുറിച്ച് ഓർക്കുമ്പം നല്ലൊരു ശതമാനം പൈസയും അങ്ങനെ നഷ്ടപ്പെടുത്തേണ്ടവരല്ല. നമ്മൾ ഹാർഡായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ എന്തിനാണ് നമ്മൾ ഡ്യൂസ് അടച്ച് കളയുന്നത്? അതുകൊണ്ട് കളയാണ്ടിരിക്കാൻ തീർച്ചയായിട്ടും പേയ്മെൻറ്റുകൾ നമ്മൾ അടയ്ക്കേണ്ട പേയ്മെൻറ്റുകൾ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുമ്പം അതിനൊരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ ലിമിറ്റേഷനിലായിരിക്കും നമ്മൾ ചിലപ്പോൾ കറക്റ്റ് അടച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന 8ൻ്റെ പണിയായിരിക്കും അല്ലേ, കറക്റ്റ് ഡേറ്റിൽ അടച്ചില്ലെങ്കിൽ. സോ അതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching this video. Love you all. അപ്പോൾ നമുക്ക് നാളെ നല്ല അടിപൊളി മറ്റൊരു വീഡിയോ കാണാം. See you on the next video. Bye.